Hi, welcome back to my channel Travel Bite by Kallu.
3rd day in Kochi. ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി റൂമും പൂട്ടി നേരെ സമൃദ്ധിയിലേക്കാണ് പോകുന്നത്. നല്ല പരിചയമുള്ള സോഫ.
അസംബ്ലി പിരിച്ചുവിട്ടു.
വെട്ടം സിനിമയിലെ ഈ ഒരു രംഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കുറച്ച് നേരം സോഫയിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴാണെങ്കിലോ ഫുള്ളും വെയിലും. രാവിലെ ആണെങ്കിൽ നല്ല മഴയായിരുന്നു. അങ്ങനെ സമൃദ്ധിയിലെത്തി അവിടെ ഒരു നെയ്റോസ്റ്റും ചായയും വാങ്ങിച്ചു. ഇവിടെ ഭക്ഷണ സാധനത്തിനെല്ലാം വില കുറവാണ്. ഇവിടുന്ന് നേരെ മെട്രോ സ്റ്റേഷനിലെത്തി. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ജിതിനുണ്ട്. ജിതിൻ ഇവിടെ ഗുരുവായൂരിലും കൊടുങ്ങല്ലൂരിലും ക്ഷേത്ര ദർശനത്തിന് വന്നതായിരുന്നു. ഭയങ്കര നാണക്കാരനാണ്, എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ നാണം വരും. മെട്രോ എത്തി. ഞാനതിൽ കയറാതെ ജിതിനെ കളിയാക്കിക്കൊണ്ടേയിരുന്നു. ജിതിനാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. പൊതുവേ ഭയങ്കര നാണക്കാരനാ, എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കും. ഏത് നേരം ചിരിയാണ് മൂപ്പരെ മെയിൻ. മെട്രോയിൽ കയറി ഞങ്ങൾ മഹാരാജാസിലിറങ്ങി. അവിടുന്ന് ഗൂഗിൾ മാപ്പ് ഇട്ട് മറൈൻ ഡ്രൈവിലേക്ക് ഞങ്ങൾ നടന്നു. എൻ്റെ ലെഫ്റ്റ് സൈഡ് കാണുന്ന ആ ബിൽഡിംഗാണ് കൊച്ചിയിലെ ലോ കോളേജ്. ഞങ്ങൾ ഈ റോഡ് സൈഡിലൂടെ നടന്നു. ഇതൊക്കെയാണ് വഴിയോര കാഴ്ചകൾ. റോഡിൻ്റെ റൈറ്റ് സൈഡ് മുഴുവനും കച്ചവടക്കാരാണ്. മഴയാണെങ്കിൽ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഒരു പാർക്കാണ്, ഇന്ദിരാ പ്രിയദർശിനി ചിൽഡ്രൻസ് പാർക്ക്. ഇപ്പോൾ ഇത് ക്ലോസ്ഡ് ആണ്. ഇത് ഓപ്പൺ ആവുന്നത് 12:30 മുതലാണ് ഇതിൻ്റെ ഓപ്പണിംഗ് ടൈം വരുന്നത്. ഫോർത്ത് സാറ്റർഡേ ആയിട്ട് റോഡിൽ വലിയ തിരക്കോ ബഹളങ്ങളോ ഒന്നും കാണുന്നില്ല. കുറച്ച് കുറച്ച് ആളുകളുള്ളൂ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ മറൈൻ ഡ്രൈവിലെത്തി. കുറച്ച് നേരം ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് കാറ്റും കൊണ്ട് ഇവിടെ ഇരുന്നു. നടന്ന് ക്ഷീണിച്ചത് കൊണ്ടാവാം വെള്ളത്തിന് വല്ലാത്തൊരു ദാഹം. വെള്ളം കുടിക്കാൻ വേണ്ടി കടകൾ നോക്കിയപ്പോൾ സൈഡിലൊന്നും കടകളില്ല. അധിക കടകളും ക്ലോസ്ഡ് ആണ്. സൈഡിൽ കണ്ട കടയിൽ കയറി ഞങ്ങൾ രണ്ട് കുലുക്കി സർബത്ത് ഓർഡർ ചെയ്തു.
Bro, mango juice, mango juice.
കുലുക്കിയും കുടിച്ച് ഞങ്ങൾ നേരെ ബോട്ട് ജെട്ടിയിലേക്ക് നടന്നു.
ഫോർട്ട് കൊച്ചിക്കോ?
ടിക്കറ്റ് എടുക്കുന്നിടത്ത് നല്ല തിരക്കായിരുന്നു. 1 മണിക്കാണ് ഇവിടെ ടിക്കറ്റ് കൊടുക്കുന്നത്. രണ്ട് ഫോർട്ട് കൊച്ചിയിലേക്കുള്ള ടിക്കറ്റും എടുത്ത് സെക്യൂരിറ്റിയും കാണിച്ച് ഞങ്ങൾ നേരെ ബോട്ടിലേക്കാണ് പോകുന്നത്. അത്യാവശ്യത്തിന് തിരക്കുള്ളത് കൊണ്ട് സീറ്റ് കിട്ടുമോ എന്നൊരു സംശയം. ഞാനാണെങ്കിൽ വേഗത്തിൽ നടന്നു, ഇല്ലെങ്കിൽ ബോട്ടിലെ കാഴ്ചകൾ ഫോർട്ട് കൊച്ചി എത്തുന്നവരെ നിന്ന് ആസ്വദിക്കേണ്ടി വരും. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. നമ്മൾ ഏത് വാഹനത്തിൽ യാത്ര ചെയ്യുകയാണെങ്കിലും വിൻഡോ സീറ്റ് കിട്ടുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ്.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലെത്തി. അവിടെ ബോട്ട് ഇറങ്ങി അവിടുന്ന് നേരെ ഞങ്ങൾ പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ്. ഇവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ പൊള്ളുന്ന വെയിലായിരുന്നു. എങ്ങോട്ട് പോകണമെന്നറിയാതെ റോഡിൻ്റെ ആ തറ്റം മുതൽ ഈ തറ്റം വരെ നോക്കി നിന്നു ഞങ്ങൾ. പിന്നീട് അവൾ അയച്ചെന്ന ലൊക്കേഷൻ പ്രകാരം ഞങ്ങൾ ഒരു ഓട്ടോ വിളിച്ച് നേരെ അവളുടെ അടുത്തേക്ക് പോയി. അവളെവിടെ നിൽക്കുന്നതെന്ന് കറക്റ്റ് അറിയാത്തത് കൊണ്ട് ഓട്ടോക്കാരനോട് പതുക്കെ പോകാൻ പറഞ്ഞു. അങ്ങനെ റോഡിൻ്റെ സൈഡിൽ അവളെ കണ്ടു. അവൾക്കാണെങ്കിൽ ഞങ്ങളെ കണ്ടിട്ട് ചിരി അടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഓട്ടോക്കാരനോട് ഓട്ടോ മെല്ലെ വളയ്ക്കാൻ പറഞ്ഞു. ഇവിടുന്ന് ഞങ്ങൾ മൂന്ന് പേരും നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഗാസ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലായിരുന്നു. അവൾ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചപ്പോൾ അവൾക്ക് ഇഷ്ടമായി, അടിപൊളി ഫുഡാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയത്. ഈ പോകുന്ന വഴിക്കെല്ലാം അടിപൊളി കഫേസ് ഉണ്ട്, നല്ല അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയ ആംബിയൻസും. ഞാനൊരു മീൽസും വാങ്ങി. അവർ രണ്ടുപേരും ബിരിയാണിയാണ് കഴിച്ചത്. ഇവിടുത്തെ ഫുഡ് സർവീസ് വളരെ മോശമായിരുന്നു. റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു, പക്ഷേ ഫുഡ് സർവീസ് വളരെ മോശമായിരുന്നു. ജ്യൂസ് സ്ട്രീറ്റിലേക്കുള്ള ഷോർട്ട് കട്ട് റോഡാണെന്നും പറഞ്ഞ് ഞങ്ങളെ ഇതിലേ കൊണ്ടുപോയി. ഞങ്ങൾ എത്തിയത് ഡച്ച് പാലസിലായിരുന്നു. 1545-ൽ പോർച്ചുഗീസുകാരാണ് ഡച്ച് പാലസ് നിർമ്മിച്ചത്. അന്ന് കൊച്ചി ഭരിച്ചിരുന്ന വീരകേരള വർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് ഈ പാലസ്. 100 വർഷം കഴിഞ്ഞതിന് ശേഷം ഡച്ചുകാർ ഈ പാലസിനെ റിന്യൂവൽ ചെയ്തു. അങ്ങനെയാണ് ഈ പാലസിന് ഡച്ച് പാലസ് എന്ന പേര് വന്നത്. ഫോർത്ത് സാറ്റർഡേ ആയതുകൊണ്ട് അത്യാവശ്യം ഫോറിനേഴ്സിൻ്റെ തിരക്കുണ്ടായിരുന്നു. കുറച്ച് ചുറ്റി കാണാനുള്ളത് കൊണ്ടും ഞങ്ങൾക്ക് സമയമില്ലാത്തത് കൊണ്ടും ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ നിന്നില്ല. ഞങ്ങൾ പുറത്തു കൂടെ നടന്ന് എല്ലാ വ്യൂസും ആസ്വദിച്ചു. ഈ ഒരു പാലസിന് കുറേ വർഷത്തെ പഴക്കമുണ്ടെങ്കിലും ഇപ്പോഴും ആ ഒരു പഴക്കം ഒരു ഇതും ഇതിനെ ബാധിക്കുന്നില്ല. എല്ലാം പഴയതുപോലെ തന്നെ നിലനിൽക്കുന്നു. ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങി അടുത്ത സ്പോട്ടായിട്ടുള്ള ജ്യൂസ് സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിയുള്ള വഴിയോര കാഴ്ചകളാണിത്. എല്ലാം ഹാൻഡി കളക്ഷൻസ് ആണ്. എല്ലാം സൂചിപ്പിക്കുന്നത് കേരള കൾച്ചറിനെയാണ്. കാണുമ്പോൾ തന്നെ പണ്ടത്തെ ഒരു തനിമയാണ് ഓർമ്മ. ഞാൻ ആദ്യമായിട്ട് ജ്യൂസ് സ്ട്രീറ്റ് കാണുന്നത് റീൽസിലൂടെയായിരുന്നു. നേരിട്ട് കണ്ടപ്പോൾ ഒരു മാറ്റവുമില്ല. റീൽ വാസ് റിയൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു യൂറോപ്യൻ സ്ട്രീറ്റിലൂടെ നടന്നൊരു ഫീലായിരുന്നു. ഈ കാണുന്ന ഷോപ്പിലെല്ലാം യൂണിക് ആൻറ്റിക് കളക്ഷൻസ് ആണ് ഉള്ളത്. ജ്യൂസ് സ്ട്രീറ്റിൽ വന്നാൽ മെയിനായിട്ട് കാണേണ്ടതും മിസ് ചെയ്യാൻ പാടില്ലാത്തതും എന്നാൽ എനിക്ക് കാണാൻ ഭാഗ്യമില്ലാതെ പോയതും പരദേശി സിനഗോഗായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയ ദിവസം ശനിയാഴ്ചയായിരുന്നു. അവിടെ സാറ്റർഡേ പൊതുവെ അവധിയാണ്. തിങ്കൾ മുതൽ വ്യാഴം വരെ 10 മണി ടു 6 മണി വരെയാണ് അവിടുത്തെ പ്രവൃത്തി സമയം വരുന്നത്. വെള്ളിയാഴ്ച 10 മണി ടു 2 മണി വരെയാണ് വരുന്നത്. ശനിയാഴ്ച അവധിയായിരിക്കും. മറ്റു ദിവസങ്ങളിൽ വരുന്നവർ പ്രത്യേകിച്ച് ഈ സമയം ശ്രദ്ധിച്ചു പോകും. നിങ്ങൾ പെയിൻറ്റിങ്സ് ആർട്ടൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇവിടെ അവതാർ ആർട്ടുണ്ട്. ജീവൻലാൽ എന്ന ആർട്ടിസ്റ്റിൻ്റെ അവതാർ പെയിൻറ്റിങ്സ് നിങ്ങൾക്കിവിടെ കാണാം. ഇന്ത്യൻ ട്രഡീഷണലും മെത്തോളജിയും എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള പെയിൻറ്റിങ്സാണ് അവിടെ ഉള്ളത്. ഞങ്ങൾ പോയപ്പോൾ അദ്ദേഹം നേരിട്ടിരുന്ന് ഇങ്ങനെ ചിത്രം വരയ്ക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അദ്ദേഹം വരച്ച ഒരുപാട് പെയിൻറ്റിങ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും.
കപ്പിലാണ്ടിമുക്കിൽ നിന്നും ബസ് കയറി ഞങ്ങൾ നേരെ പോയത് കുമ്പളങ്ങിയിലേക്കായിരുന്നു. പഴങ്ങാട് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി. അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് നേരെ കാമ്പിഫൈ ഹോം സ്റ്റേയിലേക്കായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഇവിടെ ആരും കാണുന്നില്ല. ഞങ്ങളാണെങ്കിൽ അരമണിക്കൂർ ലേറ്റായി. ഞങ്ങളോട് പറഞ്ഞിരുന്ന സമയം 4:30 ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവരോട് വിളിച്ച് സംസാരിച്ച് അവർ ഞങ്ങൾക്ക് 5 മണിയാക്കി തന്നു. പക്ഷെ ഞങ്ങളിവിടെ എത്തുമ്പോൾ 5:05 ആയി. റോഡ് മുഴുവൻ ബ്ലോക്കായിരുന്നു. ബസ്സാണെങ്കിൽ പോകുന്നത് മെല്ലെയായിരുന്നു. ഇവിടെ എത്തി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ടു. അതിമനോഹരമായിരുന്നു. ഈ വൈകുന്നേരങ്ങളിൽ കായൽ കാണാൻ എന്ത് രസമായിരുന്നു. 2 മിനിറ്റ് കായലിൻ്റെ ഭംഗി ആസ്വദിച്ചിരിക്കുമ്പോഴായിരുന്നു അവർ ഞങ്ങളെ വിളിച്ച് കയാക്കിങ്ങിൻ്റെ ക്ലാസ് തന്നത്. പിന്നീട് ഞങ്ങൾ നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ തുഴഞ്ഞ് തുഴഞ്ഞ് ഇവിടെ എത്തി. ഇവിടെ എത്തിയത് എങ്ങനെയാണെന്ന് എനിക്ക് അവൾക്ക് മാത്രമേ അറിയൂ. കാരണം ഞങ്ങൾ രണ്ടുപേരും തുഴഞ്ഞിട്ടും മര്യാദയ്ക്ക് ഇത് പോകുന്നില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കയാക്കിങ് ചെയ്യുന്നത്. അവൾ ഇതിന് മുന്നേ ആലപ്പുഴയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. ഒയ്ഹൊയ് ഒയ്ഹൊയ് ഒയ്ഹൊയ്, എങ്ങനെ തുഴയണമെന്ന് പോലും അറിയില്ല. തുഴഞ്ഞ് തുഴഞ്ഞ് ഞങ്ങൾ വല്ലാതെ അങ്ങോട്ട് ക്ഷീണിച്ചു പോയി. പിന്നെ ഉള്ളതൊക്കെ ഒരു പ്രഹസനമായിരുന്നു.
കായലിൻ്റെ രണ്ട് ഭാഗത്തും വീടുകളാണ് വരുന്നത്. ഈ സൈഡിൽ നിന്ന് ആ സൈഡിൽ നിന്ന് നോക്കിയാലും വീട്. ഇവിടെ നിന്ന് നേരെ നോക്കിയാൽ പരന്ന് നടക്കുന്ന കായൽ. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും തുഴഞ്ഞ് കളിക്കാൻ. ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഞങ്ങളെക്കാൾ മുന്നേ തുഴഞ്ഞെത്തി. ഞങ്ങളാണെങ്കിൽ ഒരാൾ തുഴയുമ്പോൾ ഒരാൾ നിൽക്കും, ഒരാൾ തുഴയുമ്പോൾ മറ്റാൾ നിൽക്കും. ഇതായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. ക്ഷീണിച്ചിട്ടാണ്, വേറൊന്നുകൊണ്ടല്ല. കുറച്ച് നേരം വൈകിയാൽ എന്താ, നല്ല അടിപൊളിയായിട്ട് സൺസെറ്റ് കാണാൻ പറ്റി.
സൂര്യൻ കായലിനെ വലം വെച്ച് പടിഞ്ഞാറ് മാറി കടലിനെ സംഗമിക്കുന്നത് കായലിലെ ഓളങ്ങളിലൂടെ കണ്ട് ആസ്വദിക്കാൻ കഴിഞ്ഞു.
ഗൈസ്, ജിതിനതാ ഗൈസ് തുഴഞ്ഞു വരുന്ന. ഓഹോയ് ഓഹോയ്. ഏകദേശം ഇരുട്ടായി തുടങ്ങി. എല്ലാവരും ഏകദേശം അവിടെ എത്തി. ഞങ്ങളിതാ അവിടേക്ക് എത്തി. DJയും പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരോട് ബൈയും പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഇതാണ് അവരുടെ എൻട്രൻസ്. ഇവിടുന്ന് ഞങ്ങൾ നേരെ ബസ് വിളിച്ച് നേരെ ഫോർട്ട് കൊച്ചിയിലേക്കായിരുന്നു. കൊച്ചിയിൽ നിന്ന് നേരെ റൂമിലേക്ക്. ബൈ.